ഇവർ തന്നെ അധികാരത്തിലേക്ക് തിരിച്ചു വന്നാൽ ഇന്ത്യയിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും ഇനി സ്വപ്നത്തിലേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് ഇപ്പൊ ന്യൂ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇറങ്ങി, അടുത്ത് കമ്മ്യൂണിസ്റ്റുകൾക്കെതിരെ തിരിയും, പിന്നെ പട്ടികജാതി പട്ടിക വർഗങ്ങൾക്കെതിരെ തിരിയും. അവരെ വെപ്പാട്ടികളും വിറകുവെട്ടികളും അടിമകളുമാക്കി ഇവർ മാറ്റും.
പൊന്നാനി മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ തിങ്കളാഴ്ച കോട്ടയ്ക്കൽ മണ്ഡലത്തിൽ പര്യടനം നടത്തി. രാവിലെ കുറ്റിപ്പുറം കൊളത്തോളിൽ നിന്നുമാണ് പര്യടനം ആരംഭിച്ചത്. തുടർന്ന് പേരശന്നൂർ, മുക്കിലപ്പീടിക നിരപ്പ്, Valanchery M E S college, Irimbiliyam mosque, Moonnakkal Juma Masjid, Edayur Peedikappadi, Manakkalpadi, Kadampuzha, Chelekkuth, Amappara, Pandamangalam, Kolkalam തുടങ്ങിയ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. ശേഷം വൈകിട്ട് മുട്ടിപ്പാലത്തെത്തി പര്യടനം അവസാനിപ്പിച്ചു.
ആരും കുറഞ്ഞു കാണാൻ പാടില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് കേവലം കിട്ടുന്ന ഒരു വോട്ട് നിർവഹിക്കുക എന്നതിന്റെ അപ്പുറത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ക്യാമ്പയിൻ ചുമതലകളിലേക്ക് നിങ്ങളൊക്കെ ഉയർന്നു വരണമെന്നാണ് എനിക്ക് ഈ സമയത്ത് അഭ്യർത്ഥിക്കാനുള്ളത്.
News bureau, Kottakkal.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.